സൗദിയിലേക്ക് വന്നാൽ റിയാദ് എയറിൻ്റെ ആദ്യ ബോയിങ് വിമാനം സൗദിയിലെത്തി. റിയാദിലെ കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കാണ് എത്തിയത്. സർവീസിന് മുന്നോടിയായുള്ള പരിശീലനത്തിനായാണ് വിമാനം ഉപയോഗിക്കുക.
റിയാദ് എയറിൻ്റെ ആദ്യ ബോയിങ് വിമാനമാണ് റിയാദിലെത്തിയത്. ബോയിങ് 787-9 എന്ന വിമാനമാണിത്. പുതിയ വിമാനമെത്തിയത് റിയാദിലെ കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കാണ്. റിയാദ് എയറിനായി വാടകയ്ക്കാണ് പുതിയ വിമാനം എടുത്തിട്ടുള്ളത്. പ്രധാനമായും സർവീസിന് മുന്നോടിയായുള്ള പരിശീലനം, trial operation, air transport licence നടപടികൾ എന്നിവയ്ക്കായാണ് ഉപയോഗിക്കുക. ഈ വർഷത്തോടെ റിയാദ് എയർ സർവീസ് തുടങ്ങാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പരിശീലന പറക്കലുകൾ, പൈലറ്റ് അടക്കമുള്ളവരുടെ പരിശീലനങ്ങൾ, സേവനങ്ങളുടെ നിലവാരം ഉറപ്പാക്കൽ എന്നീ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മിഷാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.